ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. Sunday എടുത്ത ഒരു ഡേ ഇൻ my ലൈഫാണിത്. അപ്പോൾ Sunday കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ കിച്ചണിൽ പോയ ഫസ്റ്റ് ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ തലേന്ന് രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്തു വെക്കും. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി നോക്കാം. അപ്പോൾ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നീർദോശയും ചമ്മന്തിയാണ്. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞാൻ പച്ചരി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അത് കഴുകി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ലഞ്ചിനേക്കുള്ളത് ഞാൻ കരുതി ചിക്കൻ ഒന്ന് വെള്ളത്തിലിടാം. അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാമെന്ന് കരുതി അതിനുള്ള ചിക്കന് വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മന്തിയിലേക്കുള്ള റൈസ് ഒന്ന് കഴുകിയിട്ട് കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാൻ റൈസും എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയിട്ട് അതൊന്ന് കുതിർത്തി വെക്കാം. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാനിനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയിലേക്ക് നോക്കുന്നതാണ്. അപ്പോൾ നീർദോശൻ്റെ എല്ലാം മുൻപ് തന്നെ ഞാൻ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. പച്ചരിയും കുറച്ച് തേങ്ങയും ചേർത്തിട്ട് ചോറൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ട് കുറച്ച് ലൂസായിട്ടുള്ള മാവ്. അപ്പോൾ ഇത് മാവെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മാവ് ഒഴിക്കുക, ദോശ ചുട്ടെടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഐഡിയൽ ഫുഡ് പ്രോഡക്ട്സിൻ്റെ പീനട്ട് ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാമെന്ന് കരുതി. അപ്പോൾ അത് ചട്ടി കാച്ചാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളകിട്ട് ഇതാക്കിയിട്ട് നമ്മുടെ ചട്നിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ദോശയും ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇനി ചായക്കുള്ള പാല് വെക്കാം. അങ്ങനെ പാല് വെച്ച് അതിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ എൻ്റെ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ടേബിളിലേക്ക് കൊണ്ടുവച്ചു. അപ്പോഴേക്ക് ഹസ്ബൻഡും കുട്ടികളൊക്കെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് വന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കുമുള്ള ഫുഡ് വിളമ്പി.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി breakfast കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുന്നതാണിത്. അപ്പോൾ ഇനി ഞാൻ കരുതി ചിക്കനൊക്കെ ഐസ് പോയിട്ടുണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് അത് വെള്ളം വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഇന്ന് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അലക്കാനുള്ള തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് അതും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നതാണിത്. അങ്ങനെ ഞാൻ പിന്നെ മന്തിക്കുള്ള ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മന്തിയുടെ റെസിപ്പി ഒന്നും ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, കാരണം ഓൾറെഡി ഞാനിത് കുറേ വീഡിയോസിൽ കാണിച്ചതാണ്. റൈസിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് ആകുന്ന സമയം കൊണ്ട് ഞാൻ കരുതി പെട്ടെന്ന് തന്നെ എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരിയെടുക്കാം. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ മന്തിയുടെ ചിക്കനും റൈസും ഒക്കെ ആയപ്പോൾ ഞാനത് ഒന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ അരമണിക്കൂർ ആവും. ഈ സമയം കൊണ്ട് എൻ്റെ വാഷിംഗ് മെഷീനിലെ തുണിയായിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ചു, നിസ്കരിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ അലക്കിയ തുണികളൊക്കെ ആറിയിടാൻ നിന്നത്.
അങ്ങനെ പെട്ടെന്ന് തന്നെ തുണിയാരിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോൾക്ക് നെക്സ്റ്റ് ഡേ സ്കൂളിൽ എക്സാം ആയതുകൊണ്ട് മോള് പഠിക്കുന്നതായിരുന്നു. മോന് വന്ന് ഞാൻ നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുറച്ചൊന്ന് കിടന്നു. പിന്നെ ഈവനിങ് ആണ് ഞാൻ വീഡിയോ എടുത്തത്. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അവൽ കുഴച്ചതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും തേങ്ങയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നതാണിത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും കുട്ടികൾക്കും അവലിൻ്റെ കൂടെ പഴം വേണം. അപ്പോൾ ഹസ്ബൻഡിന് പഴം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഴം ഇട്ട് മിക്സ് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ഹസ്ബൻഡിനുള്ളത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്കുള്ള പഴം ഇട്ടിട്ട് അതൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കും. അങ്ങനെ അവലൊക്കെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചായക്കുള്ള പാലവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായയുമായി എല്ലാം ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ച് ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചു. പിന്നെ എനിക്ക് ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ കാര്യമായിട്ടുള്ള വിശേഷമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഈ കുഞ്ഞു ഡേ ഇൻ my life. അപ്പോൾ Sunday ആയതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് പുറത്തും പോയിട്ടില്ല. നെക്സ്റ്റ് ഡേ ഓഫീസും സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.